പുത്തൻ വാഹനം വാങ്ങുമ്പോൾ ആദ്യം തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് വാഹനത്തിന് ചേരുന്ന അലോയ് വീലുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഏതൊരു വാഹനമാണ് എന്നുണ്ടെങ്കിലും യോജിക്കുന്ന അലോയ് വീലുകൾ ഇട്ട് കഴിയുമ്പോൾ വാഹനത്തിന്റെ മൊത്തത്തിലുള്ള ആ ലുക്ക് കണ്ട് നിങ്ങൾക്ക് തന്നെ അത്ഭുതം വന്നു. പക്ഷെ വെറുതെ കടയിൽ കാണുന്ന അലോയ് വീലുകൾ ഇടുന്നതിലല്ല കാര്യം, ലുക്കിലല്ല, അലോയ് വീലുകളുടെ വർക്കിലാണ് കാര്യം എന്നതുകൂടി ഓർമ്മയിൽ വെക്കേണ്ടതാണ്. വാഹനത്തിന് ലഭിക്കുന്ന സ്റ്റീൽ റിമ്മുകളിൽ നിന്ന് ഭാരം കുറഞ്ഞതും കൂടുതൽ ഭംഗിയുള്ള അലോയ് വീലുകളിലേക്ക് മാറ്റുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക തന്നെയാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ അലോയ് വീലുകളുടെ ഭംഗി കണ്ട് മയങ്ങി വീഴാതെ എന്താണ് അലോയ് വീലുകൾ, നിങ്ങളുടെ വാഹനത്തിന് ഇതിന്റെ ആവശ്യമുണ്ടോ എന്നതും കൂടി നിങ്ങൾ പരിശോധിക്കേണ്ട ഒന്ന് തന്നെയാണ്. വാഹനത്തിൽ ലഭിക്കുന്ന സ്റ്റീൽ ഡിസ്കുകളെ അപേക്ഷിച്ച് അലുമിനിയം, മഗ്നീഷ്യം അല്ലെങ്കിൽ മറ്റ് ലോഹ സങ്കരങ്ങൾ ഉപയോഗിച്ചാണ് അലോയ് വീലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഭാരം കുറവുള്ള അലോയ് വസ്തുക്കൾ വാഹനത്തിന്റെ സസ്പെൻഷൻ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. മികച്ച യാത്രാ സുഖത്തിനൊപ്പം തന്നെ കൂടുതൽ മൈലേജ്, മികച്ച ബ്രേക്കിങ്ങും വാഹനത്തിന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഗുണം. അലോയ് വീലുകൾ തന്നെ പല വിധമാണുള്ളത്. വൺ പീസ് അലോയ്കൾ എന്ന് വെക്കുകയാണെങ്കിൽ ഒരു ലോഹ ബ്ലോക്കിൽ നിന്ന് ഒറ്റ പീസിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന അലോയ് വീലുകളാണ് കൂടുതലും സാധാരണമായി കാണുന്നത്. മറ്റൊരു തരം എന്ന് പറയുന്നത് ഫോർജ്ഡ് അലോയ് വീലുകൾ വാഹനത്തിന്റെ പെർഫോമൻസിലും ഏത് കഠിനമായ സാഹചര്യങ്ങളെയും നേരിടാൻ പ്രാപ്തമാണ്. അലോയ് വീലുകൾ സ്റ്റീൽ വീലുകളെക്കാൾ ഭാരം കുറഞ്ഞവയാണ്. കേൾക്കുമ്പോൾ നിസ്സാരം എന്ന് തോന്നുമെങ്കിലും ഇതിൽ കാര്യമുണ്ട്. ഭാരം കുറവായതിനാൽ തന്നെ ഇത് വീലുകൾ കറക്കുന്നതിന് അല്ലെങ്കിൽ ഒരു റൗണ്ട് തിരിക്കുന്നതിന് ആവശ്യമായ മൊത്തത്തിലുള്ള ഊർജം അല്ലെങ്കിൽ എനർജി കുറയ്ക്കുന്നു. ഇത് ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഭാരം കുറവായതുകൊണ്ട് തന്നെ അലോയ് വീലുകൾ അൺസ്പ്രങ് മാസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് സാധാരണയായി വാഹനത്തിന്റെ സ്റ്റിയറിംഗ് തിരിയുന്നതിന് വേണ്ടി എടുക്കുന്ന പരിശ്രമം കുറയ്ക്കുന്നതിനും മികച്ച ഹാൻഡ്ലിംഗ് വാഗ്ദാനം ചെയ്യുന്നതിനും കാരണമാകും. ലോ അൺസ്പ്രിംഗ് മാസ് ഉപയോഗിച്ച് സുഖപ്രദവും വാഗ്ദാനം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന അലുമിനിയം അലോയ് വീലുകൾ സ്റ്റീൽ വീലുകൾ പോലെ തുരുമ്പെടുക്കില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. അതിനാൽ തന്നെ കാറുകൾക്ക് ഇവ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലും ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന കാറുകൾക്ക് ഇവ വളരെയധികം പ്രയോജനകരവുമാണ്. സമാനമായ സൈസിലുള്ള സ്റ്റീൽ വീലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു അലോയ് വീലിന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മടങ്ങ് വില കൂടുതൽ തന്നെയാണ്. കൂടാതെ അലോയ് വീലുകൾ അത്ര എളുപ്പത്തിൽ റിപ്പയർ ചെയ്യാനും സാധിക്കുകയില്ല. അവ സാധാരണയായി ഉയർന്ന ആഘാതത്തിൽ പൊട്ടിപ്പോകാറാണ് പതിവ്. അതുപോലെ അലോയ് വീലുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ മിക്കവാറും അവ റീപ്ലേസ് ചെയ്യപ്പെടാറാണ് ഉള്ളത്. ഇനി നിങ്ങൾ ടയർ വലിപ്പം കൂട്ടാൻ തീരുമാനിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വലിപ്പമേറിയ ടയറുകൾ ചേരുന്നതിന് വേണ്ടി പലരും വലിയ അലോയ് തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ഇത് ടയറിന്റെയും അലോയ് കോമ്പിനേഷന്റെയും മൊത്തത്തിലുള്ള ഡയമീറ്ററിൽ മാറ്റം വരുത്താതെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറിലെ ഓഡോമീറ്റർ റീഡിങ്ങിൽ വ്യത്യാസം വരികയും വാഹനത്തിന്റെ ഹാൻഡിലിങ്ങിനെ തന്നെ ബാധിക്കുകയും സാധ്യത ഏറെ തന്നെ.